രാത്തിങ്കൾ നാമജപം ജപിക്കും കർക്കിടക രാവുകൾ ആഗതമാകുകയായി. ഏണനില തിരിയിട്ട മണിവിളക്കിൻ മുന്നിൽ സുരഭിലമാം രാമായണ ഈരടികൾ ആലപിക്കുവാൻ അക്ഷരകേരളം നിങ്ങളെ ക്ഷണിക്കുകയായി. ജൂലൈ 16 മുതൽ ആഗസ്റ്റ് 16 വരെ രാമായണ പാരായണ മത്സരം. ഒന്നാം സമ്മാന ദക്ഷിണ 1001 രൂപ, രണ്ടാം സമ്മാന ദക്ഷിണ രണ്ട് പേർക്കായി 501 രൂപ. ഇനിയും രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്തവർ എത്രയും വേഗം തന്നെ രജിസ്റ്റർ ചെയ്ത് മത്സരത്തിൽ പങ്കെടുക്കുക. അക്ഷരകേരളം രാമായണ പാരായണ മത്സരം.
രാമ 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 ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ.
വെണ്ണിലാവിൻ്റെ നറുവെണ്ണ പോൽ ഭക്തി തൻ അനഘ സൗന്ദര്യവുമായി വിരചിതമാം മലയാള ഭാഷാ പിതാവിനാൽ വിരചിതമാം അധ്യാത്മരാമായണം ശ്രുതി മധുരമോടെ ആലപിക്കുവാൻ അക്ഷരകേരളത്തിൻ്റെ രാമായണ മത്സരത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയായി. ഒന്നാം സമ്മാന ദക്ഷിണയായി 1001 രൂപ. അക്ഷരകേരളം രാമായണ പാരായണ മത്സരം.
രാമ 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 ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ.
ആടിത്തെന്നലിൽ ചേതോഹരാവയിൽ ആടിക്കോട കർക്കിടക പെരുമരയുടെ ഈണം ശാരിക പൈതലിൻ കിളിക്കൊഞ്ചലിൽ സമന്വയിപ്പിച്ച് രാമായണം പാരായണം ചെയ്യുവാനായി കർക്കിടക മാസം ആഗതമാകുകയായി. രാമായണ പാരായണ മത്സരത്തിലേക്ക് ഏവരെയും ക്ഷണിച്ചുകൊള്ളുന്നു.
രാമ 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 ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമ ഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ.
കർക്കിടക പൊന്നണിരാവിൽ അധ്യാത്മരാമായണ ശീലുകൾ മൂളുവാൻ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാൽ വിരചിതമായ അധ്യാത്മരാമായണ ശീലുകൾ മൂളുവാൻ ശാരിക പൈതലിനൊപ്പം നിങ്ങൾക്കും അവസരം. രാമരാമോതി മന്ത്രം ജപിക്കുവാൻ അവസരം നിങ്ങളെ തേടിയെത്തുന്നു അക്ഷര കേരളത്തിലൂടെ.
രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമ ഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ.
ഭക്തി തൻ ആലവട്ടം വീശി കർക്കിടക കന്യക രാമായണ മന്ത്രമോതി കൈരളി തൻ പൂമാനത്ത് ഭക്തി സാന്ദ്രമൊരുക്കുമ്പോൾ നിങ്ങൾക്കും രാമായണ പാരായണം ചെയ്യുവാൻ അവസരം അക്ഷരകേരളം ഒരുക്കുകയായി. ഒന്നാം സമ്മാന ദക്ഷിണ 1001 രൂപ, രണ്ടാം സമ്മാന ദക്ഷിണ 501 രൂപ. രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. രജിസ്ട്രേഷനായി വിളിക്കേണ്ട നമ്പർ 9553049953. അക്ഷരകേരളം രാമായണ പാരായണ മത്സരം.
രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ.
അധ്യാത്മരാമായണ പാരിജാതം ഭക്തിസാന്ദ്രമായി തളിരിടുമ്പോൾ തുഞ്ചത്ത് രാമാനുജനാൽ വിരചിതമായ ഭക്തിസാന്ദ്രമായ അധ്യാത്മരാമായണം പാരായണം ചെയ്യുവാൻ നിങ്ങൾക്കും അവസരം. ജൂലൈ 16 മുതൽ ആഗസ്റ്റ് 16 വരെ രാമായണ പാരായണ മത്സരത്തിൽ നിങ്ങൾക്കും പങ്കെടുക്കാം. അക്ഷരകേരളം നിങ്ങൾക്കായി ഒരുക്കുന്ന ദക്ഷിണ: ഒന്നാം സമ്മാന ദക്ഷിണ 1001 രൂപ, രണ്ടാം സമ്മാന ദക്ഷിണ 501 രൂപ രണ്ടു പേർക്ക്.
രാമ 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 ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ.